കൂറ്റനാടിൽ ശുഹദ പ്രഥമ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നടന്നു. S S L C, plus two ഉന്നത വിജയം നേടിയ കൂറ്റനാട് കേന്ദ്ര മഹല്ലിനു കീഴിലുള്ള ഉപമഹല്ലുകളിലെ മതഭേദമന്യേയുള്ള വിദ്യാർത്ഥികൾക്കുള്ള പ്രഥമ ശുഹദ വിദ്യാഭ്യാസ പുരസ്കാര വിതരണ ചടങ്ങ് കൂറ്റനാട് കേന്ദ്ര മഹല്ല് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. കേന്ദ്ര മഹല്ല് പ്രസിഡന്റ് എ വി മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ കേരള വഖഫ് board chairman advocate M K Zakir ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര മഹല്ല് ഖത്തീബ് ഷിയാസ് അലി വാഫി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഷൗക്കത്ത് അലി ഫൈസി, ഹംസ മാസ്റ്റർ എന്നിവ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. സെക്രട്ടറി ഗഫൂർ കൂറ്റനാട് സ്വാഗതവും ട്രഷറർ ലത്തീഫ് എ എസ് നന്ദിയും രേഖപ്പെടുത്തി.
പഠിക്കാത്തത് കൊണ്ടാണ് പല ഭീഷണികളും നിങ്ങൾക്കുണ്ടാകുന്നത്. കയ്യിലൊരു ടോർച്ചുണ്ടെങ്കിൽ അന്ധകാരത്തെ പേടിക്കേണ്ടതില്ല, പകലിനെ കാത്തിരിക്കേണ്ടതില്ല. ഒരു ടോർച്ചുണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലും വരുന്ന അടിച്ച് നോക്കാൻ കഴിയും. അതുപോലെ വെളിച്ചമായി, വെളിച്ചത്തിൻ്റെ ദർശനമായി നമ്മൾ കൊണ്ട് നടക്കേണ്ട ആ കൈപ്പുസ്തകം മലയാളത്തിൽ ലഭ്യമാണ്. അത് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളാണിന്ന് പഠിക്കേണ്ടത്. ഈ കോച്ചിങ് സെൻറ്ററിലേക്ക് ആദ്യം വരുമ്പോൾ നിങ്ങളെ പഠിപ്പിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചാണ്. ഒരുപക്ഷെ കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ മുഴുവൻ തന്നെ ചോദ്യങ്ങൾ വരിക ആ ഭരണഘടനയിൽ നിന്നാണ്. ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി ജോലി കിട്ടുന്നതിന് വേണ്ടി മാത്രമല്ല നമ്മൾ ആ പുസ്തകത്തെ ഉപയോഗിക്കേണ്ടത്, മറിച്ച് ഉറച്ചു നിൽക്കാൻ, ധൈര്യത്തോടു കൂടി നിൽക്കാൻ, മുന്നേറാൻ, ചോദ്യം ചെയ്യാൻ, ഇതെൻ്റെ നാട്, എൻ്റെ ഇന്ത്യ, എൻ്റെ അവകാശം എന്ന് പറയണമെങ്കിൽ ആ പുസ്തകം മുറുകെ പിടിച്ച് മുഴുവനായും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരുപാട് വൈജ്ഞാനിക മേഖല നമ്മൾ അവകാശത്തെ സംബന്ധിച്ച് മാത്രമല്ല, ഈ നേരത്തെ പറഞ്ഞ വിവരങ്ങൾ ലഭിക്കുന്ന വലിയ ശൃംഖലയാണ് നമുക്കുള്ളത്. കുട്ടികൾ കെമിസ്ട്രി പഠിക്കുന്നുണ്ട്, ഫിസിക്സ് പഠിക്കുന്നുണ്ട്, എഞ്ചിനീയറിംഗ് പഠിക്കുന്നുണ്ട്, എന്നാൽ ഇതൊന്നും പഠിക്കുന്നില്ല.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.